പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ വാഹനത്തിന് പിഴയുണ്ടോ എന്നുള്ളത് ഓൺലൈനായിട്ട് ചെക്ക് ചെയ്യാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർ ഇൻഫോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഈ ആപ്ലിക്കേഷനിൽ നമ്മളുടെ വാഹനത്തിൻ്റെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചലാൻ ചെക്ക് ചെയ്യുന്നത്. ഇതിൽ കയറി വരുന്ന സമയത്ത് നമുക്ക് ധാരാളം ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും മുകൾ ഭാഗത്ത് ആദ്യം തന്നെ ആയിട്ട് ചെക്ക് ചലാൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ആയിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് enter the vehicle number to check challan എന്ന് പറയുന്നതിന് താഴ്ഭാഗത്തായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്പർ പ്ലേറ്റിലുള്ള നമ്പറാണ് രജിസ്ട്രേഷൻ നമ്പർ. അപ്പോൾ അത് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സെർച്ച് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ രീതിയിലുള്ള ആഡുകളൊക്കെ വരുന്നതാണ്. ഫ്രീ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അങ്ങനെ വന്ന് അത് ലോഡായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസുകളും ചലാൻ ഡീറ്റെയിൽസുകളും കാണാൻ സാധിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ കാണാം. ആരാണ് ഓണർ എന്നുള്ളതും എത്രാമത്തെ ഓണറാണ് എന്നുള്ളതും അതിൽ കൊടുത്തിട്ടുണ്ടാവും. മാസ്ക് ടൈപ്പിലായിരിക്കും കൊടുത്തിട്ടുണ്ടാകുക. പിന്നെ ചലാൻ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് വരുമ്പോൾ മൊത്തം എത്ര ചലാൻ ഉണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചലാൻ എന്ന് പറയുന്ന ഓപ്ഷനിലായിരിക്കും കിടക്കുന്നത് ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് ഈ ചലാൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് അടിഭാഗത്തോട്ട് ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ചലാനാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് എണ്ണം നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ എത്ര എണ്ണം നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി ഏതെല്ലാമാണ് പേ ചെയ്യാനുള്ളത് എന്നുള്ളതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാഷ് എന്നാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ചലാൻ അടച്ചതാണ് എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ഇനി നിങ്ങൾക്ക് പേ നൗ എന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചലാൻ അടയ്ക്കാനുള്ളത് ആണ് എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ചലാൻ I D നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ചലാൻ ലഭിച്ചിരിക്കുന്ന ഡേറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. സോഴ്സ് ഏതാണ് എന്നുള്ളതും വയലേറ്റർ നെയിമും കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ ചലാൻ്റെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ചലാൻ്റെ വയലേഷൻ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചലാൻ റെസിപ്റ്റ് ഡൗൺലോഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി പേയ്മെൻറ്റ് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് റെസിപ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ റെസിപ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതേ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ പേ നൗ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഈ ചലാൻ ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള കമ്മീഷൻ ഇവർ പ്ലാറ്റ്ഫോം ഫീ ആയിട്ട് ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചലാൻ അടയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം പരിവാഹൻ സൈറ്റിൽ പോയി ചെയ്ത് കഴിഞ്ഞാൽ ആ ചലാൻ എമൗണ്ട് മാത്രം അടച്ചാൽ മതി എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചലാൻ ഡീറ്റെയിൽസിന് താഴ്ഭാഗത്തായിട്ട് ഈ ചലാൻ മാത്രമല്ല ഉള്ളത്, സ്റ്റേറ്റ് കോർട്ടിലും വെർച്വൽ കോർട്ടിലുമുള്ള നമ്മളുടെ ചലാൻ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതങ്ങനെ ആ ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വിസിറ്റ് സൈറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേറ്റ് കോർട്ടിലും വെർച്വൽ കോർട്ടിലുള്ള ചലാൻ ഡീറ്റെയിൽസുകളും അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഒരു വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് വാഹനത്തിൻ്റെ ചലാൻ ഡീറ്റെയിൽസ് നമ്മൾ ചെക്ക് ചെയ്യുന്നതും അതേപോലെ തന്നെ റെസിപ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ടും ചലാൻ്റെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനൊക്കെ സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സഹായകരമാകുന്ന രീതിയിൽ റെക്കമെൻഡഡ് വീഡിയോസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് how to pay e challan online എന്നുള്ളതും how to pay virtual court challan online എന്നുള്ളതും how to pay state court challan online എന്നുള്ളതുമായിട്ടുള്ള videos നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ചലാൻ എങ്ങനെയാണ് ഓൺലൈനായിട്ട് അയക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള വീഡിയോ കാണാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.